ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങയൊന്നും ഒട്ടും തന്നെ അരച്ച് ചേർക്കാതെ, ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ മീൻകറിയുടെ റെസിപ്പിയാണ്. മീൻകറി തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരല്പം മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. പാൻ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അല്പം എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സാധാ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഒരേപോലെ ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത ഉലുവയൊന്നുമല്ല, സാധാരണ പച്ച ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ ഉലുവയും നമുക്ക് നല്ലതുപോലെ തന്നെ മൂത്ത് കിട്ടിക്കോളും. ഇനി ഇതിനകത്തേക്ക് 8-10 ചെറിയുള്ളി തൊലി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്ത ചെറിയുള്ളി വളരെ ചെറുതായതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ആക്കി ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിയും മുളകൊക്കെ ഇതുപോലെ ചൂടാക്കി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാൻ. തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പൊടികളൊക്കെ ചൂടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് തണുത്ത് വന്നു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് മീൻകറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മൺചട്ടി നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചട്ടി നന്നായി തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയും നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ കടുക് നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് 2 വലിയ തക്കാളി ഇതുപോലെ നീളത്തിൽ മുറിച്ചതും 2 വലിയ പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ മീൻകറിക്കകത്ത് ഞാൻ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്കിനി 2 തണ്ട് കറിവേപ്പിലയും കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മീൻകറിയുടെ പുളിക്ക് ആവശ്യമായിട്ട് 3ഓ 4ഓ കുടംപുളി നന്നായി കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ തന്നെയൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ കറി നല്ലതുപോലെ തന്നെയൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിനെ ഇനി അടച്ചു വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ചാറ് കുറുകി എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഏത് മീൻ ഉപയോഗിച്ചും ഈ മീൻകറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഹമൂർ മീനാണ് ഈ കറിയിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ കറിയിലേക്ക് ഞാനിപ്പോൾ 1/2 കിലോയോളം മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മീനും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുഴുവൻ മീനും കറിയിൽ നന്നായി മുങ്ങിക്കിടക്കുന്ന പാകത്തിന് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ മീനും കറിയും നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറി തിളയ്ക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് അടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കുമ്പോൾ മീനൊട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതിയാകും. മീനായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ മീനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കറി അത്യാവശ്യം നന്നായിട്ട് തന്നെ ചാറ് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും തന്നെ ചേർക്കാതെ തന്നെ ഈ മീൻകറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊതുവെ മീൻകറികളെല്ലാം തലേന്ന് തയ്യാറാക്കി പിറ്റേന്ന് ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിൻ്റെ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ചോറിൻ്റെ കൂടെയോ ദോശയ്ക്കോ അപ്പത്തിനോ പൊറോട്ടയ്ക്കോ കപ്പയ്ക്കോ എന്തിൻ്റെ കൂടെയും നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ മീൻകറി. എപ്പോഴും വീട്ടിൽ മീനൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരേപോലെ തന്നെ കറി തയ്യാറാക്കാതെ ഒരല്പം വ്യത്യസ്തമായിട്ട് വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ മീൻകറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.